എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുറേ ദിവസങ്ങൾ, അതായത് ഒരു ഒന്ന് രണ്ട് മാസത്തോളം ആയെന്ന് തോന്നി ഞാൻ വീഡിയോ ഇട്ടിട്ട്. കുറേയേറെ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. എന്താണ് എന്നെ എല്ലാവരും വിളിച്ചു അന്വേഷിച്ചു, ഒത്തിരി പേര്, ഒത്തിരി അമ്മമാർ അതുപോലെ മറ്റുള്ളവരൊക്കെ എന്നെ വിളിച്ച് അന്വേഷിച്ച് എന്ത് പറ്റി കാണുന്നില്ലല്ലോ എന്ന് ഒത്തിരി സന്തോഷം. നമ്മളെ കാണാതിരിക്കുമ്പോൾ നമ്മൾ തിരക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് എന്താണേലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്റ്റോക്കുകൾ ഒത്തിരി വന്നിരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീസ്റ്റോക്ക് ചോദിച്ചവരുടെ ഐറ്റംസ് എല്ലാം വന്നിരിപ്പുണ്ട്. ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മന്തിൻ്റെ ക്ലിയറൻസ് സെയിലാണ്. എല്ലാ മാസം ചെയ്യുന്നതാണല്ലോ, അറിയാലോ. അതിനിടയ്ക്കിടയ്ക്ക് ഇനി ക്ലിയറൻസ് സെയിലും ഇടാം. അപ്പോൾ പിന്നെ കുറേ സ്റ്റോക്കുകളൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് ആദ്യം സെറ്റ് മുണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആറ്റുകാൽ പൊങ്കാല വരുന്നു, വിഷു വരുന്നു, ഒക്കെ ഏകദേശമൊക്കെ എത്താറായി. അപ്പം നമുക്ക് ആദ്യം തന്നെ സെറ്റ് മുണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ക്ലിയറൻസ് സെയിലാണ് ഇത്. നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുത്ത പ്യുവർ കോട്ടൺ ആയിട്ടുള്ള സെറ്റ് മുണ്ട്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും കസവും കൂടെ വരുന്നൊരു കരയാണ് വരുന്നത്. ദേ ഇങ്ങനെ വരും. ഇത് ടു പോയിന്റ് ഫൈവ് ആണ് കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നുള്ളൂ. ടു പോയിന്റ് സിക്സ് ഒക്കെ വരുന്നുള്ളൂ, ടു പോയിന്റ് എയ്റ്റ് ഇല്ല. എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് നമ്മൾ ഫൈവ് ഡബിൾ നയന് കൊടുത്ത സെറ്റ് മുണ്ടുമാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് four double nine with free shipping. അതായത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയോളെ വരുന്നുള്ളൂ നിങ്ങൾക്ക് ആ വില. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് എപ്പോഴാണെങ്കിലും വേണമല്ലോ, അതാണ് ഉള്ളത്. നല്ലൊരു സെറ്റ് മുണ്ടുമാണ് കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. നമ്മൾ പുതിയ സ്റ്റോക്കുകൾ വന്നത് തന്നെയാണ് ഇത്. ഇതാണ് ഒന്നാമത്തെ. അടുത്തത് നമ്മുടെ pure cotton set sari, printed set sari. നമുക്ക് എനിക്കറിയാം ഒത്തിരി ഡിമാൻഡുള്ള സാധനമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടാണ് പ്രിന്റഡ് സെറ്റ് സാരി. നമുക്ക് സെറ്റ് സാരിയുടെ ഇതും കിട്ടും, അതേസമയം നമുക്കൊരു സാധാരണ സാരിയായിട്ട് യൂസ് ചെയ്യാം. ചെറിയൊരു കസവ് ഇതിന്റെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. നല്ല ചെറിയ ചെറിയ പ്രിന്റുകളാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കണ്ടോ, നല്ലൊരു സാരിയാണ്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല സെറ്റ്. ഇതിപ്പോ പ്യുവർ കോട്ടൺ ആണ്. നമുക്കിപ്പോ അമ്മമാർക്കൊക്കെ ഈ വീട്ടിൽ കൊടുക്കുന്ന അമ്മമാർക്ക് പോലും എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. ആറ് പോയിന്റ് മൂന്നോളം വരുന്നുണ്ട് ലെങ്ത്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് വരുന്നത് ക്രീമില് കസവ് മാത്രം സൈഡിൽ വരുന്നതാണ് ബ്ലൗസ് വരുന്നത്. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. ഇതൊക്കെ ഒരു വർത്തായിട്ടുള്ളതാട്ടോ. ഇത് നമ്മൾ കൊടുത്തോണ്ടിരുന്ന സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പോഴത്തെ price five double nine with free shipping ആണ്. അടുത്തത് പ്രിന്റഡ് സെറ്റ് സാരി തന്നെ വരുന്ന കുറച്ചുകൂടെ ഒരു എന്താ പറയുക ചെക്ക് പാറ്റേണിൽ വരുന്ന സെറ്റ്. ബോഡി പാർട്ടിൽ ഇതാണ് കേട്ടോ ബോഡി പാർട്ട് വരുന്നത്. പല്ലു പാർട്ട് വരുന്നത് ഇങ്ങനെ വരും. ഒത്തിരി ലാഗ് അയക്കുന്നില്ല, കാരണം നമുക്കറിയാലോ കുറേ കാണിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്പീഡിൽ പോവാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ ഒരുപക്ഷെ ഇതൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. സിക്സ് പോയിന്റ് ത്രീയോളം ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും നമ്മൾ സിക്സ് ഡബിൾ നയന് കൊടുത്തതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളതാണ്. ഇപ്പോഴത്തെ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് five double nine with free shipping.
അടുത്തത് നമ്മുടെ സെമി മൊഡാൽ സാരി. ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള സാരി ഡിസൈൻ ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ചെയ്തത് സെമി മൊഡാലിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അതേസമയം ഇപ്പൊ ഇതിന്റെ കോട്ട അങ്ങനെ പല ടൈപ്പ് ഇതിന്റെ സെയിം പ്രിന്റ് വരുന്നുണ്ട്, ചന്ദേരി എല്ലാം വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടൊരു സാരിയാണ്. ഇതിന്റെ കളറാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, ബേൺ ഓറഞ്ച് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു നല്ലൊരു കളറ്. സ്ട്രൈപ്സ് വരുന്നത് ബ്ലാക്ക് ആണ്. ഇതിന്റെ പല്ലു വരുന്നത്, ഇതൊക്കെ ഓഫർ സെയിലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ലൊരു വലിയൊരു ഡിസൈനാണ് പല്ലുവിൽ വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിനില് ദേ ഇങ്ങനെ വരും കണ്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. നല്ല സൂപ്പർ സാരിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കുന്ന സാരിയാണ്. ഇതിന്റെ actual price five double nine ആയിരുന്നു. ഇപ്പോഴത്തെ price four double nine with free shipping ആണ്. നല്ലൊരു പ്രൈസാണ് കേട്ടോ ഇത്. ഇപ്പൊ കാണിച്ചത് സാരിയുടെ തന്നെ വേറൊരു കളറ്, നല്ലൊരു ഗ്രീൻ കളറും ബേൺ ഓറഞ്ചും കൂടെ വരുന്നൊരു നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല സ്ട്രൈപ്സ് ഒക്കെ വരുന്ന, നല്ല പൊക്കം കുറഞ്ഞവർക്കും പൊക്കം കൂടിയവർക്കും ഒക്കെ നല്ലൊരു ഇതാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ പ്ലെയിനിൽ ഇങ്ങനെ വരും ബ്ലൗസ്. ബ്ലൗസ് എന്തി പ്ലെയിനിൽ ഇത് ഇങ്ങനെ തന്നെ വരും കേട്ടോ. മുമ്പേ കണ്ട് ബ്ലൗസ് ഇനി തപ്പി എടുക്കണം. അതിൻ്റെ പ്ലെയിനിൽ കയ്യിൽ ബോർഡർ മാത്രമുള്ള ബ്ലൗസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ തന്നെയാണ് വിത്ത് ഫ്രീ ഷിപ്പ്. നല്ലൊരു ശരിക്കും ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് മറ്റേത് കുറച്ചുകൂടി ഒരു ക്രേപ്പ് മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. സെയിം തന്നെ സെമി മൊഡാൽ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ക്രേപ്പ് ഒക്കെ മിക്സ്. ഇത് പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരും. നല്ലൊരു ബാന്തിനി പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു കണ്ടോ, നല്ല സൂപ്പർ പല്ലുവാണ്. ഇതിന്റെ ബ്ലൗസ് പ്രിന്റഡ് ആണ്. ഇതിന്റെ പ്രൈസിൽ അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. ബ്ലൗസ് വരുന്നത് ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സിക്സ് എയ്റ്റി ഫൈവ് ആയിരുന്നു പ്രീവിയസ് പ്രൈസ്. ഇപ്പോഴത്തെ price five forty nine with free shipping. അടുത്തത് ഒരു സെമി ചന്തേരിയിൽ വരുന്ന നിറയെ ത്രെഡ് വീവിങ് വരുന്നൊരു സാരിയാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ സാരിയാണ്. അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസും. ഇതൊക്കെ കൈ നേരത്തെ എടുത്തിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ അയച്ചതാണ്. നല്ലൊരു സാരിയാണ്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതേസമയം വളരെ സിമ്പിളാണ്. ഇത് മുഴുവൻ ത്രെഡ് വീവിങ് ആണ് കണ്ടോ. ഇത് മുഴുവൻ ത്രെഡിന്റെ വീവിങ് ആണ് ഈ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ സിൽവർ കളറാണ് ത്രെഡ് വീവിങ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലുമൊക്കെ നോക്കിക്കോ, നല്ല റിച്ച് പല്ലുവാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് കയ്യിൽ മാത്രമേ ബോർഡർ ഉള്ളൂ. ദേ ഇങ്ങനെ വരും. കയ്യിൽ മാത്രം, പ്ലെയിനിൽ കയ്യിൽ മാത്രമാണ് ബോർഡർ വരുന്നത്. ഇതിന്റെ actual price six twenty five ആയിരുന്നു കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സാരിയായിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ ബംഗാൾ കോട്ടൺ സാരി എല്ലാവർക്കും അറിയാം, എപ്പോഴും ഡിമാൻഡുള്ള ബംഗാൾ കോട്ടൺ സാരി തന്നെയാണ്. ഇതിന്റെ ഒന്ന് രണ്ട് പീസൊക്കെ ഞാൻ നേരത്തെ ഇട്ടിരുന്നായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അതിൻ്റെ ഒന്ന് രണ്ട് പീസ് ഇരിക്കുന്നതിനെ കൂടെ ഞാൻ കാണിക്കുവാണ്. ഇത് അഞ്ഞൂറ്റി അമ്പത്തി ഒൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ആ സാരി തന്നെയാണ്. ഫൈവ് പോയിന്റ് ഫൈവ് താഴെ ആയിരിക്കും കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ബ്ലൗസാണ്. എൻ്റെ ഇത് ശരിക്കും ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു എന്താ പറയുക ഒരു ഡസ്റ്റി ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറാണ്. ഭയങ്കര തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഓറഞ്ച് കളറല്ല. ഇത് മുഴുവൻ ത്രെഡ് വീവിംഗ് ആണ് ഇടയ്ക്കൂടെ കാണുന്നതൊക്കെ. ഇതിന്റെ പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ്. ഇത് നമ്മുടെ എന്താ പറയുക ഓയിൽ കോട്ടൺ പോലത്തെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ സാരിയാണ്. അറിയാൻ മേലാത്തവർക്ക് കൊണ്ട് പറയുകയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് നാനൂറ്റി എഴുപത് രൂപ, four seventy with free ship. അടുത്തത് ബംഗാൾ കോട്ടൺ സാരി തന്നെയാണ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ കളറാണ്. ഇതിനകത്തൊരു ഗ്രീനിഷ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല സാരികളാണ് കേട്ടോ. നമുക്കറിയാലോ ബംഗാൾ കോട്ടൺ സാരി എപ്പോൾ കൊണ്ടുവന്നാലും ഒരു പീസ് പോലും ബാലൻസ് സാരികളാണ്. എനിക്ക് ഞാൻ മറന്നുപോയതാണ്, ഒന്ന് രണ്ട് പീസുകൾ കാണിക്കാൻ മറന്നുപോയതാണ്. ഇതാണ് നല്ലൊരു ലെമൺ യെല്ലോ എന്ന് തന്നെ പറയാം. അതിനകത്ത് നിറയെ ത്രെഡിന്റെ വീവിങ് ആണ്. ചെറിയൊരു കസവ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇത് ആക്ച്വൽ പ്രൈസ് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്ന ഇപ്പോഴത്തെ price nine four seventy nine with free shipping. ഇത് സെയിം തന്നെ ബംഗാൾ കോട്ടൺ, നല്ലൊരു എന്താ പറയുക എന്തോ ഓറഞ്ച് മറ്റേ ചെറുപയർ പച്ച കളറ്. ഇതിന്റെ ഹാഫ് പോർഷൻ ദേ ഇങ്ങനെ വരും, പ്ലെയിൻ ആയിട്ട് വരും. ഹാഫ് പോർഷൻ ഇങ്ങനെ ക്രോസ് ആയിട്ട് സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ബംഗാൾ കോട്ടൺ തന്നെയാണ്. ഇതിന് പല്ലു ഒന്നും എടുത്തു പറയത്തക്ക പല്ലു ഒന്നുമില്ല. ദേ ഇങ്ങനെ വരും ഇതിന്റെ പല്ലു ഉണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതൊക്കെയാണ് ഇതിനകത്ത് വിത്തൗട്ട് ബ്ലൗസ് ആണ്. ഫൈവ് ഫൈവ് തൊട്ട് അഞ്ച് തൊട്ട് അഞ്ച് ഇരുപത് അഞ്ച് മുപ്പത് വരെയൊക്കെ ലെങ്ത് കാണുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയാം ബംഗാൾ കോട്ടൺ സാരി. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു ഫ്ലൂറസെന്റ് ഗ്രീൻ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ വാഴക്കൂമ്പിന്റെ നിറം, വാഴയുടെ ഇളം ഇലയുണ്ടല്ലോ അതിന്റെ ഒരു നിറമാണ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. നല്ലൊരു എന്താ പറയുക എന്ത് പ്രിന്റായി, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. നല്ലൊരു പ്രിന്റാണ്, കലങ്കാരി പ്രിന്റ്. കലങ്കാരി പ്രിന്റ് വരുന്ന സെമി ഡോള സാരിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനൊക്കെ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ. ഇതിൻ സോറി ഇതിന്റെ പല്ലുവാണ് കേട്ടോ ഇത്. ബ്ലൗസ് വരുന്നത് ചെറിയ പ്രിന്റുള്ള ബ്ലൗസ്, ഇങ്ങനെ ചെറിയൊരു കസവ് സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അറുന്നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു പ്രീവിയസ് പ്രൈസ്. ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് with free ship. Semi Dola തന്നെ മുമ്പേ കാണിച്ച് കലങ്കാരി പ്രിന്റ്, ഫുള്ളില്ല, ബോർഡർ മാത്രമാണ് പ്രിന്റ് ഉള്ളൂ. ബോഡി പ്ലെയിൻ ആയിട്ട് വരും. ഇങ്ങനെ രണ്ട് സൈഡിലും ബോർഡർ ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ കളർ, എന്താ പറയുക മെഹന്തി ഗ്രീനിന്റെ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ലൊരു പല്ലു. ബ്ലൗസ് ഒക്കെ നല്ല സൂപ്പർ ആട്ടോ. ഈ വിലയ്ക്കൊക്കെ ഇത് നല്ലൊരു സാരി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ കൊടുക്കാനൊക്കെ നല്ലതാണ്. ചെറിയ പ്രിന്റുള്ള ബ്ലൗസ്. ഈ ബ്ലൗസ് ഒക്കെ തയ്ച്ചിട്ട് നല്ലൊരു ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരിക്കലും ഈ സാരിയുടെ ഈ വിലയുടെ സാരി ഒന്നും പറയില്ല. അറുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു പ്രീവിയസ് പ്രൈസ്. ഇപ്പോഴത്തെ price five seventy five with free shipping.
സെമി ഡോള തന്നെ, ഇപ്പൊ ഞാൻ കാണിച്ച സെയിം സാരി തന്നെ, അതിൻ്റെ തന്നെ നല്ലൊരു വാടാമല്ലി കളർ, നല്ല ഭംഗിയില്ലേ? ശരിക്കും ഒരു ത്രെഡിന്റെ സെൽഫായിട്ടുള്ള ത്രെഡിന്റെ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ ബോഡി കൂടെ. അതൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല ഭംഗിയാട്ടോ ഈ സാരിക്കൊക്കെ. ഈ വിലയ്ക്ക് കിട്ടുമ്പോൾ ഇതിനൊന്നും ഒരു ഡാമേജ് ഉള്ള സാരികളല്ല, ഒരു യാതൊരു ഡാമേജും ഇല്ല. നമ്മൾ എല്ലാ മാസവും ക്ലിയറൻസ് ചെയ്യുന്നതാണ്, അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് വീഡിയോ ഇടാൻ താമസിച്ചുകൊണ്ട് ഞാൻ കുറെ കൂടെ കൂടുതലായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഉണ്ടോ, നല്ലൊരു ബ്ലൗസ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇത് പല്ലു കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്ന സെയിം തന്നെ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് നല്ലൊരു ലിനൻ സാരി ഉണ്ടോ, ലിനൻ കോട്ടൺ സാരിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വർത്തായിട്ടൊരു സാരി. നമുക്ക് ഒത്തിരി മൂവ്മെന്റ് ഉണ്ടായിരുന്നൊരു സാരിയാണ്. ഒന്ന് രണ്ട് പീസേ ഉള്ളൂ അതിന്റെ. നല്ലൊരു റാണി പിങ്ക് കളറാണ്. റെഡും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറിന്. ഇത് ഇങ്ങനെ വരും. ഇതിൽ സൈഡിൽ കൂടെ ചെറിയൊരു സിൽവറിന്റെ കസവ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഈ ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് നല്ല ഭംഗി കേട്ടോ ഈ സാരി. നല്ല ലിനൻ സാരിയാണ്. ഇങ്ങനെ വരും കണ്ടോ, നല്ല സൂപ്പർ സാരിയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, സിക്സ് ട്വന്റി ഫൈവ് ആയിരുന്നു പ്രീവിയസ് പ്രൈസ്. ഇപ്പോഴത്തെ പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പ്. നമ്മുടെ ലിനൻ സാരി തന്നെ നല്ല വൈറ്റ് കളറിൽ വലിയ പ്രിന്റ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ വലിയ പ്രിന്റ്. അതെ, ഇങ്ങനത്തെ വലിയ പ്രിന്റാണ് വരുന്നത്. അതിനകത്ത് പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. ഇങ്ങനെ ചെറിയൊരു ഡോട്ട് പോലെ ഉണ്ട്. അതുപോലെ തന്നെ വലിയ പ്രിന്റുകളും. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ്, വൈറ്റ് കളറിൽ ദേ ഇങ്ങനെ ബോർഡർ വരും. ഇത് നമുക്ക് ശരിക്കുള്ള പ്രൈസ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുത്തു. സെവൻ ഫിഫ്റ്റീൻ ആയിരുന്നു ഇതിന്റെ പ്രീവിയസ് പ്രൈസ്. ഒക്കെ പുതിയ സ്റ്റോക്കുകൾ വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ക്ലിയറൻസിൽ ഇടുവാണ്. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് എഴുന്നൂറ്റി പതിനഞ്ചായിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ശരിക്കും പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾക്കാവുന്നുള്ളൂ. കാരണം ഞാൻ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് കാണിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ ക്ലിയറൻസ് സെയിലാണ്, ഓഫർ സെയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഓഫറിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക. റിട്ടേൺ, എക്സ്ചേഞ്ച്, റീഫണ്ട് യാതൊന്നും ഉണ്ടായിരിക്കില്ല ഓഫർ സെയിലിൽ. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.